ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്കും ബുള്ളറ്റ് അല്ല, അതിന് പകരം വേറൊരു ബൈക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് ചലഞ്ചാണ്. അപ്പോൾ ആ ചലഞ്ച് നമ്മൾ എത്രമാത്രം വിജയിക്കുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കിക്കളയാം. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബൈക്ക് കൊണ്ടുവന്ന് ഏതൊരു വണ്ടി തട്ടിയാലും അത് പൊട്ടിത്തെറിക്കും. അതാണ് ഇതിൻ്റെ സീനെന്ന് പറയുന്നത്. എവിടെയും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ജസ്റ്റ് ഒന്ന് കയറി തട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം അത് പൊട്ടിത്തെറിക്കും. ഞാൻ ഇവിടെയൊക്കെ കാണിച്ചു തരാം. ഈ ഒരു ഔഡിയിൽ ഓ അപ്പോഴേ അത് പൊട്ടിത്തെറിച്ചു കേട്ടോ. അതാണ് നമ്മൾ തെറിച്ച് അതിൻ്റെ ഒരു പവർ വെച്ചാണ് നമ്മൾ തെറിച്ച് മാറിയിരിക്കുന്നത്. അത്രയ്ക്കും പവർഫുള്ളായിട്ടൊരു വണ്ടിയാണത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഗോസ്റ്റ് റൈഡറിൻ്റെ ആ സിനിമയിൽ തന്നെ ആ ഒരു നടൻ ഫ്ലാറ്റിൻ്റെ മുകളിൽ കൂടെ തന്നെ ഈ ഒരു വണ്ടി കൊണ്ട് പോകുന്നുണ്ട്, വെള്ളത്തിൽ കൂടെ തന്നെ വണ്ടി. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും തീ അണയത്തില്ല. അത്രയ്ക്ക് പവർഫുള്ളായിട്ട് വണ്ടി തന്നെയാണ് അതിൻ്റെ അകത്ത്. നമുക്കിനി ഈ ഒരു വണ്ടിയിൽ ബുള്ളറ്റിലാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. അതിന് പകരം വേറൊരു സൂപ്പർ ബൈക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇതിൽ അതിനെക്കാട്ടി എത്ര പെർഫോമൻസ് കിട്ടുമോ ഇല്ലയെന്ന് നോക്കാം. ഇത് സാധാരണ നോർമൽ സൂപ്പർ ബൈക്കാണ്. മറ്റേ കണക്ക് ഗോസ്റ്റ് റൈഡർ ബൈക്കൊന്നും അല്ലെങ്കിൽ ഇത് സാധാരണ സൂപ്പർ ബൈക്കാണ്. ബ്രേക്കിങ്ങും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കായാലും ബാക്കായാലും അത്രയ്ക്ക് നല്ലൊരു ബ്രേക്കിംഗ് തന്നെയാണ് ഇതിനകത്ത് അവർ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബൈക്ക് ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോസ് മിക്കവാറും കാണുന്നില്ല. അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് കാണാൻ നോക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക മാക്സിമം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് സഹായിക്കടേ, നമുക്കൊരു സന്തോഷമല്ലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. അപ്പോൾ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിലേക്കൊക്കെ. അപ്പോൾ നല്ല രീതിക്ക് ഇതിൻ്റെ ഈ ഒരു ബൈക്കിന് വലിയ മൈലേജും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും. എന്നാലും പക്ഷേ സൂപ്പർ ബൈക്കാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം.